Welcome to Vamika home kitchen. ഇന്ന് നമുക്ക് മാങ്ങ കൊണ്ടുള്ള ലസ്സിയാണ് ലസ്സി ഉണ്ടാക്കാം. അതിന് വേണ്ടി 2 പഴുത്ത മാങ്ങ എടുത്തണ്. പിന്നെ വേണ്ടത് നല്ല കട്ട തൈരാണ്. ഫ്രിഡ്ജിൽ വെച്ച നല്ല കട്ട തൈര് എടുക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിന് പഞ്ചസാര. പിന്നെ ഞാൻ മിൽമേന്റെ പാക്കറ്റ് പാൽ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. നമ്മൾ മാങ്ങേന്റെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി ആദ്യം തന്നെ വെക്കുക. എന്നിട്ട് മിക്സീന്റെ ജ്യൂസർ എടുത്തിട്ട് ആ കഷ്ണങ്ങളാക്കിയ മാങ്ങയൊക്കെ ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ ലസ്സിയാണിത്. നമ്മൾ സാധാരണ തൈരിന്റെ ലസ്സിയല്ലേ കുടിക്കുക, പക്ഷെ നമുക്ക് പ്രാവശ്യം മാങ്ങേന്റെ ലസ്സി ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ മാങ്ങയിലേക്ക് നമുക്ക് 1 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കട്ടിയുള്ള ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയ പാല് ഒഴിച്ചെടുക്കാം. നിങ്ങൾ എടുക്കുമ്പോൾ മിൽമേന്റെ പാൽ തന്നെ എടുക്കാൻ നന്നായിരിക്കും. മിൽമേന്റെ പാലിനാണ് കട്ടി കൂടുതലുള്ളത്. പിന്നെ അതിന്റെ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു 2 മിനിറ്റ് നന്നാക്കി അടിച്ചെടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഐസ് ക്യൂബ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഐസ് ക്യൂബ് എന്റെ അടുത്തില്ല. പാലിനും തൈരിനും നല്ല തണുപ്പുള്ളതുകൊണ്ട് ഐസ് ക്യൂബ് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇവിടെ മിൽമേന്റെ ലസ്സി റെഡി ആയിട്ടുണ്ട്. മാംഗോ ലസ്സി റെഡി ആയിട്ടുണ്ട്. നമുക്കിത്